അതുകൊണ്ട്
ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം. Rahul Easwar കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Rahul Easwar, ഇപ്പോൾ നിലനിൽക്കുന്ന സംവിധാനങ്ങളെയൊക്കെ അതിന്റെ വിശ്വാസ്യതയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഇപ്പോൾ Sabarimala യിൽ നിന്ന് ഓരോ ദിവസവും വിവരങ്ങൾ പുറത്തു വരുന്നത്. ഞാൻ ശ്രീ ആർ വി ബാബുവിനോട് ചോദിക്കുകയായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപത് മുതലെങ്കിലും അവിടെ ഈ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് നടന്നിട്ടുണ്ടാവാം, നമുക്കറിയാതെ പോകുന്നത് പോയതായിരിക്കും. ശ്രീ രാഹുലിനെ സംബന്ധിച്ച് Sabarimala എന്ന് പറയുന്നത് വളരെ വൈകാരികമാണ്, നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു കാര്യമാണ്. അവിടെ ഇത്ര വലിയൊരു തട്ടിപ്പ് നടക്കുന്നത് അവിടുത്തെ ആരും അറിയാതെ പോയി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ, ഒരു സാധാരണ ബുദ്ധിയിൽ പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല രാഹുൽ.
അങ്ങനെയല്ല, Sabarimala യിൽ മുമ്പും ഇതേപോലെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ശ്രീ ആർ വി ബാബുവും ഞാനും ചർച്ചയ്ക്ക് ഒരുപാട് വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഓരോ ഭക്തന്റെയും വികാരമാണ്, ഓരോ ഭക്തൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഉദാഹരണം, Sabarimala യിൽ ഇതിനു മുമ്പ് നടന്ന വലിയ തട്ടിപ്പുകളിലൊന്നാണ്, അല്ലെങ്കിൽ തട്ടിപ്പിന്റെ ശ്രമങ്ങളിലൊന്നാണ് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ നടത്തിയ ദേവസ്വ പ്രശ്നം. അത് ഏകദേശം തൊണ്ണൂറ് കോടി നൂറ് കോടിയുടെ ഒരു അഴിമതി നീക്കമായിരുന്നു. പക്ഷേ ഞാൻ അടക്കമുള്ളവർ വളരെ കാര്യമായിട്ട് അതിൽ ഇടപെട്ട് ദേവസ്വ പ്രശ്നമാണെന്ന രീതിയിൽ മാധ്യമങ്ങളെ മറ്റും ബോധ്യപ്പെടുത്തി അന്ന് ഉണ്ണികൃഷ്ണ പണിക്കരുടെ ആ പ്ലാൻ പൊളിച്ചു കളഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ജയമാല അടക്കമുള്ള ആൾക്കാർ വന്നത്. പിന്നെ ഉണ്ണികൃഷ്ണ പണിക്കർക്കെതിരെ കോടതിയിലടക്കം പരാതികൾ വന്നു, പോലീസ് കേസെടുത്തു. ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിലും അല്ലെങ്കിൽ പള്ളിയിലും ഒക്കെ ഈ ഒരുപാട് വിശുദ്ധിയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാർ വരും. അപ്പൊ ഈ ആൾക്കാരെ വെച്ച് കാശ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ കാണും. ഇത് പിന്നെയും സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ ഒരു സ്റ്റെപ്പും കൂടി കടന്നാൽ യഥാർത്ഥത്തിൽ സ്വത്ത് സംരക്ഷിക്കേണ്ട, ദേവന്റെ സ്വത്തായ ദേവസ്വം സംരക്ഷിക്കേണ്ട Devaswom Board കൂടി ഇടപെട്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ, ബാക്കിയുള്ളവർ
രാഹുൽ, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ. Devaswom Board ഇപ്പോൾ എടുക്കുന്ന ഒരു നിലപാട് ഇതൊന്നും ഇവർ അറിഞ്ഞിട്ടേ ഇല്ല, ഇപ്പോൾ ജനിച്ചു വീണ കുട്ടികളെ പോലെ നിഷ്കളങ്കരാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല.
പച്ചക്കള്ളമാണ്,
അവിടെ ഇതെല്ലാം ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
പച്ചക്കള്ളമാണ്, അല്ല പച്ചക്കള്ളമാണ്.
അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുമോ?
എനിക്കത് പറയുന്നതിന് യാതൊരു മടിയില്ല, പച്ചക്കള്ളമാണ്. Devaswom Board റൈറ്റ് ടു ഇൻഫർമേഷന്റെ കീഴിൽ വരുന്നത് എന്റെ പെറ്റീഷനിലാണ്. കാര്യം അവിടെ ഇതേപോലെ അൺഅക്കൗണ്ടബിലിറ്റി ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ ഒരു അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരാനാണ് ഞാൻ പെറ്റീഷൻ കൊടുത്തതും എന്റെ ഡ്രൈവറുടെ പേരിലാണ് കൊടുത്തത്. അങ്ങനെയാണ് റൈറ്റ് ടു ഇൻഫർമേഷന്റെ കീഴിൽ വരുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ പെട്ടെന്ന് ഞാനൊന്ന് ഈസി ആയിട്ട് പറയാം. ഇത് ചെമ്പ് പാളികളെന്ന് Devaswom Board ഒരു ഉത്തരവിറക്കി. നമ്മളാരും ഈ ഉത്തരവൊന്നും കാണാൻ പോണില്ലല്ലോ. ഇത് അവിടെ ഇരിക്കുന്ന തന്ത്രിയോ പൂജാരിമാരോ ബാക്കിയുള്ളവരൊന്നും കാണാൻ പോണില്ല. ഇതൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളല്ലേ. ഈ എഴുത്തുകുത്തുകളും മറ്റും നമ്മൾ വായിക്കാറുണ്ടോ? മീഡിയക്കാർ കാണാറുണ്ടോ? ആരും കാണാറില്ല. അതൊരു പേപ്പറായിട്ട് അവിടെ എവിടെയും കിടക്കും. അപ്പൊ ആ പേപ്പർ എഴുതിയവൻ എന്തായാലും കള്ളത്തരത്തിന് കൂട്ടുനിന്നല്ലോ. കാര്യം നമുക്കെല്ലാം കണ്ടിട്ടുണ്ട് ചെമ്പ് പാളിയല്ല സ്വർണ്ണപ്പാളിയാണെന്ന്. ഇത് സ്വർണ്ണപ്പാളിയാണെന്ന് വിജയമല്യയുടെ കാലത്ത് തന്നെ ആൾക്കാരെല്ലാം ചൂണ്ടിച്ചിട്ടുണ്ട്. തേർട്ടി പോയിന്റ് ത്രീ
ഇപ്പൊ നമ്മളോട് സംസാരിച്ച സെന്തിൽനാഥൻ അത് സർട്ടിഫൈ ചെയ്ത ആളാണ്. അദ്ദേഹം പറയുന്നു അത് തങ്കമായിരുന്നു എന്ന്.
കറക്റ്റ്,
ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം തങ്കം,
ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കമായിരുന്നു. ഇനി ഇനി രണ്ട് ഒരു കാര്യം കൂടി ഇപ്പം തന്നെ പറയാം. ഒന്നോ രണ്ടോ പോയിന്റ് ദശാംശം കിലോഗ്രാമിന്റെ കണക്കിൽ വ്യത്യാസം ഉണ്ടാകും. ചില ആൾക്കാർ തേർട്ടി പോയിന്റ് ത്രീ എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ഒരു ഹൈക്കോടതി വിധിയിൽ തേർട്ടി വൺ പോയിന്റ് സംതിങ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും മുപ്പത് കിലോഗ്രാമിലധികം സ്വർണ്ണം ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.
ഒരു സംശയമില്ല.
രണ്ട്, ഒരു സംശയം, അവർ ഇത് തർക്കമില്ല. സി, ഇത് ഇത് ഹൈക്കോടതി കാണിച്ച സൂക്ഷ്മതയും കൂടെ നോക്കണം. ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ പോലും gold plated slash gold cladded എന്ന് എടുത്തെഴുതിയിട്ടുണ്ട്. കാര്യം ആ ഒരു വിടവിലൂടെ Devaswom Board ഇല്ലെങ്കിൽ രക്ഷപ്പെടും. ഒരുപക്ഷെ താങ്കൾക്ക് ഓർമ്മ കാണും,
ഇപ്പോഴും എനിക്ക് തോന്നുന്നത് രാഹുൽ, അങ്ങനെ ഒരു സംശയം ഈ പൂശലും പൊതിയലും കൂടിയുള്ള ആശയക്കുഴപ്പമൊക്കെ സൃഷ്ടിച്ച് വെറുതെ ആളെ പറ്റിക്കുന്ന ഒരു പരിപാടി ഇതിനിടയിൽ വളരെ ബോധപൂർവം നടക്കുന്നുണ്ട്.
മനഃപൂർവ്വം മന അല്ല ഇത് മനപ്പൂ മനഃപൂർവ്വം ആളെ പറ്റിക്കാനുള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും അങ്ങനെ എഴുതുന്നത്. സ്വർണം പൂശൽ എന്താ, ഈ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളൊക്കെ ടി വി ചാനലിൽ വന്ന് സി പി എമ്മിനെ ഡിഫെൻഡ് ചെയ്യുന്നവരും Devaswom Board ഇനെ ഡിഫെൻഡ് ചെയ്യുന്നവരും സംസാരിക്കുന്നുണ്ട്. ആദ്യ ദിവസം ഓർമ്മ കാണും, ചില ആൾക്കാർ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ചെമ്പാണോ സ്വർണമാണോ എന്ന് സമഗ്ര അന്വേഷണം വേണോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചെമ്പുമല്ല, ചെമ്പിന്റെ പുറത്ത് സ്വർണം ക്ലാഡ് ചെയ്തതോ പ്ലേറ്റ് ചെയ്തതോ ആണ്. ഇനി ക്ലാഡിംഗ് എന്ന് വിളിച്ചാലും പ്ലേറ്റിംഗ് എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. ഇപ്പോ ഉള്ള ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. രണ്ട് ചോദ്യം വന്നാൽ നമ്മുടെ ഫോക്കസ് പോകും. ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിജയമല്യ നൽകിയ സ്വർണം ക്ലാഡ് ചെയ്യപ്പെട്ട ഒറിജിനൽ ചെമ്പ് പാളികൾ എവിടെ? അല്ലെങ്കിൽ സ്വർണം ക്ലാഡ് ചെയ്ത പാളികൾ എവിടെ? ഈ ചോദ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് Devaswom Board കാര്യങ്ങൾ പലതും ചെയ്യുന്നത്. ഇന്നലെ പെയിന്റ് ആണെന്ന് വരെ unnikrishnan potti പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങളിൽ വാർത്ത കണ്ടു.
അതെ,
എന്തൊരു കള്ളമാണ്, നമ്മളെല്ലാം കണ്ടിട്ടുള്ളതല്ലേ. ഈ കോടിക്കണക്കിന് ജനങ്ങളുടെ കണ്ണുകളെ വഞ്ചിക്കാൻ കൂടിയാണ് ഇവർ നോക്കുന്നത്. അതുകൊണ്ട് ഇതിൽ രണ്ടു പേർക്കാണ് ക്രെഡിറ്റ് പുറത്തു കൊണ്ടുപോകുന്നത്. ഒന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, രണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. നമ്മുടെ മാധ്യമങ്ങൾ അതിശക്തമായൊരു നിലപാടെടുത്ത് ഇതിലെ കള്ളത്തരം വെളിയിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഈ കാര്യങ്ങളിൽ സത്യം വെളിയിൽ വന്നത്. കാര്യം ഇല്ലെങ്കിൽ ഈ ടെക്നിക്കൽ നിറ്റിഗ്രിറ്റി ആരും അറിയാൻ പോണില്ല. ഇപ്പം Devaswom Board പറയാണ് ഞങ്ങളിത് അറ്റകുറ്റപ്പണികൾക്കായി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആര് ചോദ്യം ചെയ്യാനാ? കാരണം ദേവസ്വത്തിനല്ലേ ഫൈനൽ റൈറ്റ്. പക്ഷെ ഇപ്പം വെളിയിൽ
ഞാൻ മനസ്സിലാക്കുന്ന കാര്യം രാഹുൽ, അതായത് സ്വർണം പൊതിഞ്ഞ, എൻ്റെ അറിവിൽ ഞാൻ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വളരെ നന്നായി കാര്യങ്ങൾ അറിയാവുന്നവരോട് സംസാരിച്ചപ്പോൾ പന്ത്രണ്ട് ലെയർ വരെ തങ്കം പൊതിഞ്ഞ് അടിച്ച് ഈ ചെമ്പ് പാളിക്ക് മുകളിൽ ചേർത്ത് വെക്കുന്ന സ്വർണം പൊതിയൽ, സ്വർണം ക്ലാഡിംഗ് എന്ന പ്രക്രിയ പൂർത്തിയാക്കിയ ദ്വാരപാലക വിഗ്രഹവും അല്ലെങ്കിൽ ആ വാതിലുമൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്.
കറക്റ്റ്
ആ അത് അതിന് പകരം ഏതാണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രാം സ്വർണം എന്നൊക്കെ പറയുന്നത് മാതിരി സ്വർണം പൂശിയെടുത്തൊരു സാധനമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
correct hundred percentage. See, ഇത് രണ്ട് തരമല്ല ഇത് കേക്ക്. എനിക്ക് പറയുന്ന വിഷമമുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റി, മാറ്റുമെന്നോ മാറ്റിയെന്ന് അന്വേഷിക്കണമെന്നൊന്നുമല്ല. അയ്യപ്പന്റെ സ്വർണം, അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റി, മോഷണം നടത്തി, തെഫ്റ്റ്, കളവ് നടത്തി, ഇനി എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല, ക്രിമിനൽ കേസാണ്. സി, ഞാനൊക്കെ വിശ്വാസത്തിനും ആചാരത്തിനും വേണ്ടി പോരാടുന്നതാണ്, അത് സെക്കൻഡറി ആണ്. ഇത് ക്രിമിനൽ കേസ് സംഭവിച്ചിരിക്കുകയാണ്. Devaswom Board ഇലെ ചില ആൾക്കാരും ഉണ്ണികൃഷ്ണ പോറ്റിയും കൂടി ഒത്തു കളിച്ചുകൊണ്ട് അവിടെ നിന്ന് കളവ് നടത്തി കഴിഞ്ഞു, ഒറിജിനൽ സാധനം ഇല്ല. ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ സമഗ്ര അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും വരുന്നത്.
രാഹുൽ, ഒറ്റ നിമിഷം, ഇപ്പോൾ സി പി എം സഹയാത്രികൻ ശ്രീ റെജി ലൂക്കസ് നമ്മളോടൊപ്പം ഉണ്ട്. ശ്രീ റെജി ലൂക്കസ്, സർക്കാർ പറയുന്നത്, Devaswom Board പറയുന്നത് ഇതൊന്നും ഒന്നും അറിഞ്ഞതേയില്ല. ഒരു unnikrishnan potti വളരെ പെട്ടെന്ന് ഒരു അവതാരം Sabarimala യിൽ ഉണ്ടാവുന്നു. കീഴ്ശാന്തിയുടെ പരികർമ്മിയായി അവിടെ എത്തിയ ഒരാളാണ്, അയാൾ സ്പോൺസറായി മാറുന്നു. അങ്ങനെ ഒരാൾക്ക് ഈ സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ച് കൊടുക്കുന്നു, പോയി നന്നാക്കി കൊണ്ടുവന്നോളൂ എന്ന് പറയുന്നു. ഇപ്പോ unnikrishnan potti പിടിച്ചു നിൽക്കുന്നത് Devaswom Board നൽകിയ ഒരു ഉത്തരവിലാണ്. അത് ചെമ്പ് പാളിയായിരുന്നു. അങ്ങനെയെങ്കിൽ വിജയ് മല്യ സ്പോൺസർ ചെയ്ത തനി തങ്കത്തിൽ പൊതിഞ്ഞ ആ സ്വർണ്ണപ്പാളി എവിടെ? ഈ ഉത്തരം unnikrishnan potti മാത്രം പറയേണ്ടതാണോ? Devaswom Board കൊടുത്ത ഉത്തരവിൽ ആ തങ്കം പൊതിഞ്ഞ പാളി എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ചെമ്പ് പാളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ശ്രീജ, Sabarimala യിൽ ഏതെല്ലാം രീതിയിൽ ഏത് ന്യായം വെച്ചാണെങ്കിലും Sabarimala യിൽ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം കുറ്റകരമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം Sabarimala എന്ന് പറയുന്നത് വിശ്വാസ സമൂഹത്തിന്റെ, അത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സമൂഹമല്ല. ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ പോലും പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്ക് സ്വാമി അയ്യപ്പൻ Sabarimala എന്നൊരൊറ്റ വികാരത്തിൽ Sabarimala യിലേക്ക് എത്തുന്ന കോടിക്കണക്കിനായിട്ടുള്ള ഭക്തരെ വഞ്ചിച്ചുവെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ള ഏർപ്പാട് തന്നെയാണ്, അല്ലെങ്കിൽ കുറ്റകരമായിട്ടുള്ള പിന്നെ തെറ്റ് തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. ഇവിടെ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ അവിടെ സ്വർണം ക്ലാഡ് ചെയ്ത ചെമ്പുപാളികൾ അവിടെ ദ്വാരകപാല ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിയാനായിട്ട് കൊടുക്കുകയും മേൽക്കൂര വെള്ളം പൂശുകയും ഒക്കെ ചെയ്തു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണെന്നുള്ളത് നമുക്ക് അന്ന് അക്കാലത്തെ വാർത്താ മാധ്യമങ്ങളോട് തെളിയുന്നുണ്ട്. പക്ഷെ അതിന്റെ രേഖകളൊന്നും Devaswom Board ഇൽ ഇപ്പം ഇല്ലെന്നാണ് പറയുന്നത്. അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ അതിനുശേഷം ഏതാണ്ട് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനിടയ്ക്ക് നിരവധി Devaswom Board പിന്നെ പ്രസിഡന്റുമാരും മെമ്പർമാരും അവിടെ അധികാരത്തിലേറിയിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ എവിടെയാണ് ഇത് നഷ്ടപ്പെട്ടെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അനിവാര്യമാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, വളരെ തുറന്നു പറയാം, ഞാൻ വിശ്വ ഞാൻ Sabarimala സന്ദർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഈ സ്വർണം ക്ലാഡ് ചെയ്ത ചെമ്പ് പാളികൾ അവിടെ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ